Hello guys, welcome back to my channel. നമ്മളെ vagamon ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പാർട്ട് കണ്ടവർ വിചാരിക്കുന്നുണ്ടാവും സെക്കൻഡ് പാർട്ട് ഇടാൻ എന്താണ് ഇത്ര വൈകിയതെന്ന്. അതായത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനിയും കഫക്കെട്ടും കാരണം വല്ലാതൊന്ന് റെസ്റ്റ് എടുക്കേണ്ടി വന്നു. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ഒരു നശിച്ച പനി കാരണം ചെറുതായിട്ടൊന്ന് ലങ്സ് ഇൻഫെക്ഷനും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കുറച്ച് നീണ്ട നാൾ റെസ്റ്റ് എടുക്കേണ്ടി വന്നത്. ഇപ്പോഴും പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് ഞാൻ. അപ്പം നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ കണ്ട പോലെ തന്നെ സ്വിമ്മിംഗ് പൂളിൽ നന്നായിട്ടൊന്ന് ആർമാദിച്ചിരിക്കുമ്പോഴാണ് ഗംഭീര ഒരു മഴ പെയ്യുന്നത്. ആ മഴയും സ്വിമ്മിംഗ് പൂളിലെ തണുപ്പും അതുപോലെ തന്നെ അവിടുത്തെ ആ ക്ലൈമറ്റിലെ തണുപ്പ്, ഈ തണുപ്പെല്ലാം കൂടിയായപ്പോൾ ശരീരത്തിനത് താങ്ങാൻ പറ്റാത്ത വിറയലായി മാറിയിട്ടോ. അങ്ങനെ റൂമിൽ ചെന്ന് നല്ല ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഫ്രഷ് ആയപ്പോൾ തന്നെ ആ വിറയലൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള തണുപ്പും കൂടി മാറ്റാനായിട്ട് ഒരു നല്ല ചായ ഇട്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് റൂമിലെ ബാൽക്കണിയിൽ നിന്ന് കുടിക്കും. നല്ലൊരു ആംബിയൻസ് തന്നെയായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. നമ്മൾ റൂമിലിരുന്നാൽ കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. നന്നായിട്ട് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വില്ലയാണ് നമുക്ക് കിട്ടിയിരുന്നത്. എല്ലാ അവിടുത്തെ അഞ്ച് വില്ലകളാണുള്ളത്. ആ അഞ്ച് വില്ലകളിലിരുന്നാലും ഇതുപോലെ പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് കഴിയും. അപ്പോൾ നല്ലൊരു മഴ പെയ്തത് കൊണ്ട് തന്നെ എല്ലാവരും പുറത്തിരുന്ന ആളുകളെല്ലാം റൂമിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ആ റൂമിലിരുന്നാൽ കാണുന്നത് ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് കൂടിയാണ് കേട്ടോ. എവിടെ പോയാലും ആ ഒരു ട്രിപ്പ് മുതലാക്കാനായിട്ട് ഞങ്ങൾ ഒത്തിരിയേറെ ഫോട്ടോസും റീൽസും വീഡിയോസും ഒക്കെ എടുത്തു കൊണ്ടുവരാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ടാണ്. നമുക്ക് ഇങ്ങനെ വീണ് കിട്ടുന്ന സന്ദർഭങ്ങൾ ഇനി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തിരിച്ചു വരുമോ എന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ എടുത്ത കുറേ അധികം വീഡിയോസും ഫോട്ടോസും ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്ന വില്ലയിലാണ് കേട്ടോ, ഫസ്റ്റ് എ വൺ വില്ലയിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഞങ്ങളുടെ ഫാമിലിക്ക് മൊത്തമായിട്ട് ഈ ഒരു വില്ലയാണ് ഞങ്ങൾ എടുത്തിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫ്രഷ് ആയതിനു ശേഷം നേരെ റിസോർട്ടിലെ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. തൊട്ട് തന്നെയാണ്. ഈവനിങ്ങിലെ സ്നാക്സും ടീയും അവിടെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ വില്ലയോട് ചേർന്ന് തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഭക്ഷണശാല. ഇതാണ് നമ്മുടെ ഭക്ഷണശാലയുടെ ഉൾവശം. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഭക്ഷണവും ചായയും ഒക്കെ കുടിക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പം നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു സമയം എന്ന് പറയുമ്പോൾ ഒരു സിക്സ് തേർട്ടി പി എം ആണ്. ആ ഒരു ടൈമിൽ അവിടെ ചെറുതായിട്ട് കോട ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
അവിടെ നിന്ന് എടുക്കാം. ഞാനോ കേറിയിരിക്ക്. തൊടണ്ട.
ഈ മെനുവിലുള്ളത് മാത്രമാണ് അവര്.
ചപ്പാത്തി അല്ലാണ്ട് വേറെ എന്തല്ലേ? ചപ്പാത്തി വേണ്ട.
ചപ്പാത്തി.
ഓരോ
സാറ്, ഞാൻ പറയാം, ഒരു എട്ട് മണിയാകുമ്പോൾ സ്റ്റാ ബുഫെ സ്റ്റാർട്ട് ചെയ്യും. ആ ടൈമിൽ വന്നിട്ട് നോക്കിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി.
അപ്പൊ മതി, അത് മതി, അത് മതി.
ചായ കുടിക്കാനിരുന്നപ്പോഴാണ് രാത്രിയിലേക്കുള്ള ഭക്ഷണത്തിൻ്റെ ഓർഡർ എടുക്കാനായിട്ട് അവർ വന്നിട്ടുള്ളത്.
ഇരിക്കല് കുഞ്ഞാ. ഇതിവിടേക്ക് ഇരിക്കേ.
പൊഴിക്കാതില്ലേ, അല്ലെങ്കിൽ അത് മാറ്റി കൊടുക്കേണ്ടി വരും. അതൊക്കെ നടന്നോട്ടെ.
അവിടെ പറയ്, ബാത്റൂം, വാഷ്റൂം.
റൈറ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ.
ചെറുതായിട്ടൊരു സ്നാക്സാണ് കേട്ടോ നമ്മൾ ചായക്ക് ഓർഡർ ചെയ്തിരുന്നത്. കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ തന്നെ നഗറ്റ്സാണ് വലിയവർക്ക് ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നത്. ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി റിസോർട്ടിൻ്റെ പരിസരം മുഴുവൻ കാണാനായിട്ട്, പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ശരിക്കും റിസോർട്ടിൽ നിന്ന് റിസോർട്ടിൻ്റെ ചുറ്റുഭാഗത്തുള്ള ആ ഒരു വ്യൂ എന്ന് പറഞ്ഞത്.
കോടമഞ്ഞിൻ താഴ്വരയിൽ ഞാൻ പോയി. Look at the picture. എന്നിട്ട് ഞാൻ വണ്ടിക്ക് എന്നാ
ധാരാളം ഫോട്ടോ സ്പോട്ടും അതുപോലെ തന്നെ നൈറ്റ് ഫയറിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെയുണ്ട്. പക്ഷേ അവിടെ മഴ പെയ്തതുകൊണ്ട് പുറത്ത് ക്യാമ്പ് ഫയർ നടക്കാൻ സാധ്യതയില്ല. ഞങ്ങൾ പോയ അന്ന് ക്യാമ്പ് ഫയർ ചെയ്യാൻ സാധിച്ചില്ല മഴയായതുകൊണ്ട്. അപ്പം ഞങ്ങൾ ധാരാളം ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ റിസോർട്ടിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള വ്യൂസ്. ഒരു സന്ധ്യയോട് കൂടി നന്നായിട്ട് കോട ഇറങ്ങുന്നത് കൊണ്ട് ഫോട്ടോസിലൊന്നും നന്നായിട്ട് ക്ലിയറായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഞങ്ങൾ കുറേ അധികം ഫോട്ടോസ് നല്ല തെളിച്ചത്തിലെടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസ് കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഞങ്ങൾ.
പെണ്ണൊക്കെ നിൽക്കുന്നുണ്ട്, നോക്കണേന്നല്ല അവിടെ വേണ്ട. എന്നിട്ട് പറയും, ഇവിടുന്ന് നോക്കുമ്പോ ഹിന്ദിക്കാരി നിക്കണേന്ന്, ഹിന്ദിക്കാരിയാ, മലയാളിയല്ലേ മലയാളിയല്ലേ ഹിന്ദിക്കാരിയാന്ന് പറയുന്നത്.
എവിടെ?
അപ്പോഴേക്കും അവിടെ എല്ലാം ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്.
രണ്ട് ക്യാമറ വെച്ചില്ലേ? ഷൂട്ടിങ് ഡബിൾ ഷൂട്ടാണോ?
നല്ല രസമുണ്ടല്ലേ? നോക്ക്, പിന്നെ വേറെ സാധനങ്ങൾ വരും, ആന വരും, അമ്പാരി വരും, പുലി വരും, മയില് വരും.
ആന വരും, പുലി വരും, പുലി
ഇങ്ങട് ഇങ്ങട് നോക്ക്, ഇങ്ങട് നോക്ക്, ഞാൻ നോക്ക്, ഇങ്ങട്.
ആ നോക്കിട്ടാ
അമ്മ അതിന്റെ ഫ്രണ്ടിലേക്ക് വളരെ വയ്യ. അങ്ങോട്ട് നോക്കാൻ പറയുമ്പോ കുഴപ്പമില്ല.
കൊളാക്കിയ
പക
മതി, അടക്ക്. ചിരിക്ക്.
അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാം അല്ലേ? അവന്റെ കുഴപ്പമില്ല. ഞാനും അങ്ങനെ പോലെ വഴിക്ക് വീഴും.
അതിഷ്ടാവന് അതിഷ്ടാ
കാര്യമില്ല, വാ, ഇവിടെ ഇരിക്ക്.
ഒരു ഒന്നര മണിക്കൂറായി പറയുന്നു.
എത്ര പ്രാവശ്യമായി പറയണം നിന്നോട്? ശരിക്കും ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഏ?
ഇതിടെ കയറിയ
ഈ ലൈറ്റിൽ കുടിക്കണം ശരിക്കും ഭയങ്കര ലുക്ക് ഫോട്ടോ.
അപ്പൊ ഇതിന്റെ വ്യൂ നല്ല രസമുണ്ട്.
കാണിച്ചേ.
സ്റ്റെപ്പിടാട്ടാ.
ആ സ്റ്റെപ്പ് സ്റ്റെപ്പ് നല്ല കാണിക്ക്.
ഇതാ അതിന്റെ സ്റ്റെപ്പ് ഇങ്ങനെയാ.
അതവിടെ പിടിക്കണ്ടേ? തുടക്കം തുടക്കം കേറി വരണം.
ഐസി.
നിന്നെ അമ്മല്ലേ?
അത് ഇത് ചെയ്യാൻ പോയതാവും വൈഫൈ.
ഈശ്വരസിക, ഈശ്വരസിക. കളിച്ച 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 കളിച്ച.
ഒരു മൂടുണ്ടായിരുന്നു, അത് നമ്മൾ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്.
എന്താ സംഭവം? മോനെ, അവിടെ വല്ല കുഴിന്റെ കൂട്ടാ നോക്കി. പശുമ്പ
ആരാ?
പശുമ്പ പശുമ്പ. സുഭാഷ്, സുഭാഷ്. എടുക്ക്.
എടുക്കാണ്.
പെണ്ണേ, സുന്ദരി പെണ്ണേ, ചക്കര, ടാറ്റാ.
ലൈറ്റ്
ചക്കര. വേണ്ട, വേണ്ട, ആ ലൈറ്റ് ആ ലൈറ്റ് ഓഫാക്ക്. ആ ലൈറ്റ്. പൊന്നേ,
ഡ്രസ്സൂര് അങ്ങ്
പൊന്നേ, ഹൈ.
ശൈലി കൂടി, ശൈലി കൂടി. എവിടേക്ക് കുളിക്കാൻ? മൂത്രമൊഴിക്കാൻ.
ഈ ടൂറിന് അവിടുത്തെ എടുത്ത, അവിടേക്കെടുത്ത, അവിടേക്കെടുത്ത്.
Match match match.
ചിരിക്കേ. ആ തലയൊന്ന് ഒതുക്കിട്ടടി.
ഞാൻ വാങ്ങിയിട്ട്
ഞാനേ
അറ്റത്തെന്തൊരു സാധനം
അത് ഷർട്ടാണ്. ഞാൻ പറഞ്ഞേ ആ അടിക്കേ നാല് പേര് ഒരു കാർ അടിക്കാൻ പറഞ്ഞു.
ഉം
കാറിലിരുന്നിട്ട് ഏ ഞങ്ങളില്ല, അത് അവിടെ പോയി എടുക്കണം.
അപ്പ
ചിരിക്കാനില്ല അവര്, സ്ഥിരം ജോലിയല്ല അവർക്ക്.
ആർക്കോ വേണ്ടിയിരിക്കണ പോലെ അല്ലേ?
ആ
ഇതൊക്കെ ഞങ്ങൾ കുറെ കണ്ടിട്ടുണ്ട്.
അവർക്ക് എന്നിട്ട് ഇപ്പൊ നമ്മള് കേറിയില്ലെങ്കിൽ അവർക്ക് കുഴപ്പമില്ല.
നിനക്ക് പ്രൈവറ്റ് ആരാണെങ്കിൽ പിന്നാലെ വരുവര്
ആ
പുല്ല് പുല്ലല്ലേ, നല്ലതാണല്ലേ?
അമ്യൂസ്മെന്റ് പാർക്കിൽ നമ്മൾ പോവില്ലേ?
ആ ആ.
ഇവിടൊക്കെ ഷൂട്ടിംഗ് ഉണ്ടാവും, ഇങ്ങനെ ഷൂട്ടിംഗ് ഒക്കെ ചെയ്യും ഇവിടെ.
ഏ ഇവിടെ ഷൂട്ടിങ് ചെയ്യണ്ടാവും.
ഇത് ഇതാണ്ട് ഈ ഫോറസ്റ്റ് ഏരിയ.
ഓ പൊട്ടക്കൊക്കെ നല്ല രസല്ലേ ഷൂട്ടിങ് പോയിന്റ് അല്ല.
ഫുള്ളിങ്ങനെ കുന്നുകൾ അവിടെ അവിടെ.
നീ എടുത്തില്ലേ? വീഡിയോ എടുക്കണില്ലേ?
മറ്റേ ചേച്ചി ഇവിടെ നല്ല സ്ഥലത്തേക്കല്ലേ ഞാൻ കൊണ്ടുപോയെ.
നല്ല ഭംഗിയുണ്ട്.
ആകാശം മൽവി തിരിച്ചെടുക്കണ ഞാൻ.